സറ ഇൽഹാം. ആ പേര് കേൾക്കെ ഫറുവിന്റെ കയ്യിൽ നിന്ന് ചായ നിലംപതിച്ചു. അവന്റെ ചെവിയിലേക്ക് ആ പേര് തന്നെ വീണ്ടും വീണ്ടും അലയടിച്ചു. അവന്റെ കണ്ണുകൾ കലങ്ങി. ആ പേരിന്റെ ഉടമയെ അറിയാനെന്നോണം ഫറു സ്റ്റേജിലേക്ക് തന്നെ കണ്ണു നട്ട് വിറയലോടെ ശ്വാസം അടക്കി പിടിച്ച് നിന്നു. തന്റെ പേര് കേൾക്കെ ഞെട്ടിയ ഇലു സിമ്പിൾ പണി കിട്ടണേ എന്നും പ്രാർത്ഥിച്ച് സ്വലാത്ത് ചൊല്ലി സ്റ്റേജിലേക്ക് നടന്നു. സ്റ്റേജിൽ ഇളിച്ചു നിൽക്കുന്ന ആ ഇലുവിനെ കാണെ ഫറു വേഗം തിരിഞ്ഞു നടന്നു. അവന്റെ കാലുകൾ സ്റ്റെയറുകൾ കയറി കോളേജിന്റെ ഏറ്റവും മുകളിലുള്ള ഒരു ക്ലാസ് റൂമിൽ ചെന്ന് നിന്നു. നിലത്തെ കൂർന്നിരുന്നവൻ വലിയ ശബ്ദത്തോടെ അലറി. താഴെ ഓഡിറ്റോറിയത്തിലെ ശബ്ദം കാരണം തന്റെ ശബ്ദം അവിടേക്കെങ്ങും എത്തില്ലെന്ന വിശ്വാസത്തോടെ വീണ്ടും വീണ്ടും അലറിയവൻ മനസ്സിനൊരാശ്വാസം കണ്ടെത്തി. കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തിയവൻ ശബ്ദം പുറത്ത് വരാത്ത തക്കം കരഞ്ഞു. മനസ്സ് മുഴുവൻ അവളാണ്, തന്റെ സെറു. തന്നെക്കാളേറെ ഫറു അവളെ സ്നേഹിച്ചിരുന്നു. ഈ ലോകത്ത് അവൻ ഏറ്റവും കൂടുതൽ അവളെയായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നത്. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ അവന്റെ ഹൃദയം പിടയുമായിരുന്നു. അവളുടെ ചുണ്ടുകൾ വിരിഞ്ഞാൽ അവന്റെ ചുണ്ടിലും പുഞ്ചിരി തളം കെട്ടുമായിരുന്നു. അവന്റെ എല്ലാം എല്ലാമായ അവന്റെ സെറുവിന്റെ മുഖം മനസ്സിലേക്ക് കടന്നുവരവെ അവൻ വിതുമ്പിക്കരഞ്ഞു. ഓഫീസിലിരുന്ന് ഓരോരോ വർക്ക് ചെയ്യുമ്പോഴാണ് ഹസൻ ആക്കിബിന്റെ ചെവിയിലേക്ക് ആ പേര് മൈക്കിലൂടെ ഒഴുകിയെത്തിയത്. ആ പേര് കേൾക്കെ അയാൾ ഒരു നിമിഷം തറഞ്ഞു നിന്നു. പെട്ടെന്ന് ഫറുവിന്റെ മുഖം മനസ്സിലേക്ക് കടന്നു വരവെ അയാൾ വേഗം ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. അവിടെ ഏറ്റവും പിറകിൽ നിറ കണ്ണുകളോടെ സ്റ്റേജിലേക്ക് നോക്കി നിൽക്കുന്ന ഫറുവിൽ തന്റെ സെറു ആയിരിക്കുമോ ആ സ്റ്റേജിലേക്ക് വരാൻ പോകുന്നത് എന്ന പ്രതീക്ഷ അയാൾ കണ്ടിരുന്നു. സ്റ്റേജിലേക്ക് കയറിയ ഇലുവിനെ കാണെ അയാളൊന്ന് നിശ്വസിച്ചു. ഇന്ന് ഫറുവിന്റെ ശത്രുവാണ് ഇലു. അതേസമയം അവൻ ഏറ്റവും പ്രിയമുള്ള പേരുമാണ് അവൾക്ക്. ഇനി അവന്റെ അവളോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് അയാൾക്കൊരു ഐഡിയയുമില്ല. തന്റെ സെറു അല്ല അതെന്ന് മനസ്സിലാക്കിയ ഫറു നിരാശയോടെ നടന്നകന്നപ്പോൾ പ്രിൻസിയുടെ കാലുകളും അവൻക്ക് പിറകെ ചലിച്ചു. അലറി വിളിച്ചും കരഞ്ഞും ആശ്വാസം കണ്ടെത്തുന്നവന്റെ അടുത്തേക്ക് പോകാതെ അയാൾ അവനെ ആ ക്ലാസ്സിന് വെളിയിൽ നിന്ന് നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞതും അയാൾ ഫറുവിനടുത്തേക്ക് വന്നു. ഫറു. തന്റെ തോളിൽ കൈവച്ച് പപ്പ വിളിച്ചത് കേൾക്കെ ഫറു നിറകണ്ണുകളോടെ അയാളെ നോക്കി. പെടുന്നനെ എഴുന്നേറ്റവൻ അയാളെ ഇറുകെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഫറു, ഡാ മോനെ കരയാതെടാ, നീ കരഞ്ഞാ നിന്റെ സെറുവിനത് സഹിക്കുവോ? ആ ഒരു ചോദ്യത്തിൽ ഫറുവിന്റെ കരച്ചിൽ നിന്നിരുന്നു. കണ്ണ് രണ്ടും തുടച്ച് വേദനകളെല്ലാം മനസ്സിൽ കുഴിച്ചു മൂടി അയാളെ നോക്കിയവൻ പുഞ്ചിരിച്ചു. താൻ കാരണം തന്റെ സെറു വേദനിക്കരുത് എന്നവൻക്ക് വാശിയാണ്. ആ വാശി കാരണമാണ് ആ ഒരു ചോദ്യത്തിൽ അവൻ കരച്ചിൽ നിർത്തിയതും. ഫറുവിന് വേദനിച്ചാൽ അത് സെറുവിന് സഹിക്കില്ല. അപ്പോ ഫറു കരഞ്ഞാൽ അത് സെറുവിനെ വേദനിപ്പിക്കും എന്നവന് തോന്നി. ഇനി എന്റെ മോൻ ഇവിടെ ചടഞ്ഞിരിക്കാതെ താഴേക്ക് ചെല്ല്. അവിടെ പരിപാടി പൊടി പൊടിക്കുമ്പോൾ നീ ഇവിടെ ആണുങ്ങളെ പറയിപ്പിക്കാൻ കണ്ണീര് വാർത്തിരുന്നു. ഉള്ളു നീറിയാണ് ആ മനുഷ്യൻ അങ്ങനെ പറഞ്ഞത് എന്നവന് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ പുഞ്ചിരിയോടെ അയാളുടെ തോളിലൂടെ കൈ ചുറ്റിയവൻ അയാളെയും കൂട്ടി താഴേക്ക് നടന്നു. ചിരിയോടെ തന്നോട് ചേർന്ന് നിന്ന് ഓരോ സ്റ്റെപ്പും ഇറങ്ങുന്ന ഫറുവിനെ ഹസൻ കണ്ണു വിടർത്തി നോക്കി. അപ്പോഴും സെറയെ ഓർത്ത് അയാളുടെ ഉള്ളം വിങ്ങിയിരുന്നു.
ഇരുട്ടിൽ തപ്പിപ്പിടിച്ചവൻ അകത്തു കയറി ശബ്ദമുണ്ടാക്കാതെ സ്റ്റെയർ കയറാൻ നിന്നതും വീട് പ്രകാശപൂരിതമായത് കാണെ അവനൊന്ന് ചുറ്റും നോക്കി. തന്നെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചോണ്ട് നിൽക്കുന്ന മമ്മയെയും പപ്പയും കാണെ അവനൊന്ന് ഇളിച്ചു. ആ നോട്ടത്തിന്റെ അർത്ഥം കണ്ടാലറിയാം നേരം വൈകി വന്നതിന്റെ ദേഷ്യമാണെന്ന്. കലങ്ങിയ കണ്ണിലും തങ്ങൾക്ക് മുമ്പിൽ ഇളിക്കുന്ന മകനെ കാണെ ആ ഉമ്മാന്റെ നെഞ്ചമൊന്ന് വിങ്ങി. ആ കലങ്ങിയ കണ്ണുകൾ വിളിച്ചോതുന്നുണ്ട് ഇന്നവൻ അവന്റെ പെണ്ണിനെ കുറിച്ച് ഓർത്തിട്ടുണ്ട് എന്ന്. ഈ നേരം വൈകിയുള്ള വരവ് അവൾക്കടുത്തേക്ക് അവൻ പോയിട്ടാണ് എന്നും ആ ഉമ്മാക്കും ഉപ്പാക്കും നന്നായിട്ടറിയാം. നീ ഇന്ന് അവളെ കാണാൻ പോയി അല്ലേ? എന്തിനാടാ നീ? മമ്മ വേണ്ട, ആ ടോപ്പിക് നമ്മൾ സംസാരിച്ചാൽ റെഡിയാവൂല. വെറുതെ എന്തിനാ നമുക്കിടയിൽ ഒരു വഴക്ക്. ഉമ്മയെ പറയാൻ സമ്മതിക്കാതെ ഇടയിൽ കയറി പറഞ്ഞവൻ സ്റ്റെയർ കയറി. നീ വല്ലതും കഴിച്ചോ? ഇല്ല, എനിക്കൊന്നും വേണ്ട. അതും പറഞ്ഞവൻ അവന്റെ റൂമിലേക്ക് കയറി ഡോറടിച്ചു. നൂർ, ഡാ നൂറെ, ഡോറ് തുറക്ക്. ഡോറിൽ ശക്തിയായി തട്ടി മമ്മ വിളിച്ചത് കേൾക്കെ അവനൊന്ന് ക്ലോക്കിലേക്ക് നോക്കി. സമയം 2 മണി. ഇവർക്കിന്ന് ഉറങ്ങാനൊന്നും പ്ലാനില്ലേ എന്ന ചിന്തയോടെ നൂറ് ചെന്ന് ഡോറ് തുറന്നതും മമ്മയും പപ്പയും അവരെ ഒന്ന് അടിമുടി നോക്കി റൂമിലേക്ക് കയറി. അല്ല, രണ്ടാൾക്കും ഇന്ന് ഉറങ്ങാനൊന്നും പ്ലാനില്ലേ? അവൻ ഇരുവരെയും നോക്കി പിരികമുയർത്തതും മമ്മ അവരെ നോക്കി ഒന്ന് നെടുവീർപ്പിട്ടു. മക്കളെ കാര്യം ഇങ്ങനെയായ ഞങ്ങളെങ്ങനെ സമാധാനത്തോടെ ഉറങ്ങുക? എന്തേ നിങ്ങളുടെ പുന്നാരമോൻ എന്തേലും പറയിപ്പിച്ചോ? നൂറ് കളിയാക്കി ചോദിച്ചതും അവന്റെ കയ്യിലെ ടർക്കി വാങ്ങിയവർ അവനെ തല്ലി. അവനല്ല, നീയാ സമാധാനം തരാത്തെ. എത്ര ദിവസമായി ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നു, നീ ഇതുവരെ അതിനൊരു മറുപടി തന്നോ? മമ്മയുടെ ചോദ്യം കേട്ടവൻ ഒന്ന് നെടുവീർപ്പിട്ടു. പെട്ടെന്നൊരു മറുപടി പറയാൻ പ്രയാസമാണ്, ആലോചിച്ചിട്ട് പറയാം. കോളേജ് തുറന്നിട്ട് 2 ദിവസമായി, ഇനി എങ്ങോട്ടാ നീ ആലോചിക്കുന്നേ? എന്റെ പൊന്നു പപ്പ, നട്ടപ്പാതിരാക്ക് വെറുപ്പിക്കാതെ നിങ്ങളെ പെൺപിറന്നോത്തിനെയും കൂട്ടി ചെന്ന് ഉറങ്ങാൻ നോക്കി. ഞങ്ങൾ നീ കൂടുതൽ ഉറക്കല്ലേ, ഇതിനൊരു തീരുമാനമായിട്ടേ നീയും ഞാനും നിന്റെ പപ്പയും ഒക്കെ ഉറങ്ങത്തുള്ളൂ. ഈ മമ്മയെ കൊണ്ട് ഞാൻ. നൂറ് സ്വയം ഒന്ന് തലക്കടിച്ചു. എന്താ ഇപ്പൊ ഇങ്ങക്ക് വേണ്ടത്? ഞാൻ ഹസനിപ്പാനെ കാണാൻ ചെല്ലണം, അത്രല്ലേ ഉള്ളൂ. ഓക്കെ, നാളെ തന്നെ ഞാൻ സത്താർ കോളേജിൽ ചെന്ന് ഹസനിപ്പനോട് സംസാരിക്കാം, പോരെ? അവന്റെ ചോദ്യത്തിന് മറുപടി എന്നോണം പപ്പയുടെയും അമ്മയുടെയും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി കാണെ അവൻ ചിരിയോടെ ബാൽക്കണിയിലേക്ക് നടന്നു.